ഈ ബോസിൻ്റെ ഇത് കത്തൂലേ?
അതെ,
നമ്മൾ മറ്റേ സൗണ്ട് കണ്ടാ അത് എവിടെ നിന്നാലും അവനെ പിടിക്കുന്നത്. ടയർ. നമ്മളെ ബുള്ളറ്റ് കുറച്ച് വർക്കുണ്ട്. അതിനുവേണ്ടി നമ്മൾ ആറ്റിങ്ങിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അലോയ് മാറണം, രണ്ട് അലോയ് മാറണം, അതിൽ exhaust മാറണം, ഹാൻഡിൽ മാറണം, headlight മാറണം, അങ്ങനെ ഒരുപാട് ഒരുപാട് പണിയുണ്ട്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് കാണാം.
ഇത് എത്രയായിരുന്നു? 2500, 2800.
അതെ ബോസ് കണ്ടേ, എഴുതിയേക്കണൊക്കെ എന്തേര്?
എന്ത്? അത് കൊള്ളാം, ഞാൻ നോക്കി വെച്ച സാധനമാണ്.
എനിക്ക് പിന്നെ അതെടുത്തോ. ലൈറ്റ് മാറണം മറ്റേ ബോസിൻ്റെ, പിന്നെ ടയറും. സൗണ്ടുള്ള വണ്ടികളൊക്കെ പോകണട്ടോ. അതുകൊണ്ട് അത്രയും സൗണ്ട് വരും കേട്ടോ.
ഈ സൈലൻസർ വെച്ചല്ല,
അപ്പോൾ ഈ സൈലൻസർ വെച്ചാൽ സൗണ്ട് വരും. ഇത് വെച്ചാൽ സൗണ്ട് വരും.
സൈലൻസർ വെച്ചല്ല, പെറ്റി പെറ്റി.
ഓ ഇത് വെച്ചാലും മറ്റേതിലും കട്ട് ചെയ്താലും പറ്റി തന്നെ വരും.
അല്ലല്ല, മറ്റേത് എവിടെയെങ്കിലും കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് പോകണം. അവന്മാർ നോക്കുമ്പോൾ ആ മയിൽ സൈലൻസർ, മറ്റേതാണെങ്കിൽ ആ നോ കമ്പനി സൈലൻസർ. കുറച്ചൊക്കെ ചിന്തിക്കണം. നീ ഇങ്ങനെ നമ്മൾ ഊമ്പിക്കാൻ നോക്കല്ലേ എന്നെ.
ഇതല്ലേ?
ഇനി എത്ര രൂപയാണ് ബ്രോ?
അത് 2500.
പിന്നെ അതിൻ്റെ ടയറും മാറണം.
ഇത് നൈറ്റ് നല്ല ഇത് കിട്ടുമോ കേട്ടോ?
കത്തിച്ച് നോക്കാം. ഇത് ഡിമ്മാണോ ബ്രൈറ്റാ? രണ്ടോ ഇത് തന്നെ.
ആ, ഇത് ബ്രൈറ്റ് ആണോ?
ഈ മുകളിലുള്ള ഈ ബോസിൻ്റെ ഇത് കത്തൂലേ?
ഇത് ബ്രൈറ്റ്. അതെ,
ഓ കൊള്ളാം.
ആ
ഇത് പാർക്കല്ലേ ബോസിൻ്റെത്?
ഇത് ഇൻഡിക്കേറ്റർ ആണോ സംഭവം?
ഇൻഡിക്കേറ്റർ ഉണ്ടോ അതിൽ?
ഓ, ഇൻഡിക്കേറ്റർ ഇടുമ്പോഴേ ഇത് കത്തണം. ഇത് നോർമലി ഓൺ ആക്കണം.
ഓ പാർക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ മറ്റേതല്ലേ?
ഓ,
കുഴപ്പമില്ലല്ലോടാ.
കുറച്ച് ലൈറ്റ് കുറച്ച് ഓവറല്ലേ?
എന്ത്
ആ കുഴപ്പമില്ല, ഈ വല്ലപ്പല്ലേ എടുക്കൂ.
രാത്രി ആകുമ്പോൾ വെട്ടക്കുറവ് വരും. ആ ഒരു എന്നല്ലേ?
അല്ല വെട്ടം എന്തായാലും കാണും. ഇതിന് കിടിലൻ വെട്ടമാണ്. LED അല്ലേ? മറ്റേത് ഹാലജനല്ലേ ഇപ്പം ഇരിക്കണ?
ആ
ഞാൻ എൻ്റെ വെച്ചിട്ടുണ്ടല്ലോ LED, ഭയങ്കര വെട്ടമല്ലേ?
എടുക്കില്ലേ?
ഇത് വയ്ക്കും.
ഓ
ഹാൻഡിൽ നോക്കാൻ പറ്റുമോ? ഹാൻഡിൽ
ഇത് ബാർ ഹാൻഡിലാണ്.
ആ താഴെയാണോ?
ബാർ ഹാൻഡിൽ താഴെയാണ്. ഓ,
ബ്രോ, ഇതിന് വാറണ്ടി എല്ലാം ഉണ്ടോ ഇതിന്?
ഇതിന് 12 മാസം, ഒരു വർഷം.
ഒരു വർഷം.
ഓ, വണ്ടി നമ്പർ എന്ന് പറയൂ.
KL 02
KL 02 G.
7247.
ആ നിങ്ങളുണ്ടല്ലേ എൻ്റെ അടുത്ത് നമ്പർ വെച്ച
നോക്കാം.
ഞാനടിച്ച ബില്ലല്ലേ 900.
ഈ പെട്ടി ഞാൻ അടിക്കും കേട്ടാ.
എന്തിന് പോടാ,
ഇത് ലൈറ്റ് ചോദിക്കില്ലേ ഇവരെ പെട്ടി എന്തിന്?
മറ്റേതാണല്ലേ. പിന്നെ ഇത് അലോയിര നോക്കാം.
അലോയി താഴെയാണ് ബ്രോ.
അല്ല, അതെല്ലാം ഞാൻ എഴുതി.
അത് അവർ പറഞ്ഞു, അവരെടുത്ത്
അതിൽ ഒരു ബില്ല് മാത്രമാണ്
അതെയാ
പിന്നെ വേറെ എന്തെങ്കിലും നോക്കണം, ഹാൻഡിലും അലോയും ടയറും.
ക്ലോസ് ചെയ്യാത്തത്. 1000 വന്നില്ല.
ഇത് അടിപൊളിയാകും കേട്ടോ. പാർക്ക് കൊള്ളാം. പക്ഷേ ഓറഞ്ച് കത്തിയത് എന്തൊരു ബോറാണ്.
ഓറഞ്ച് ഇതല്ലേ ഈ ടൈപ്പാ?
രണ്ട് സെയിം അല്ലേ ബ്രോ?
രണ്ട് സെയിം അല്ലേ?
ആ, തിരിച്ചു വെച്ചാൽ അത്രയും.
ഇതെത്രയാണ്?
എത്ര വരുന്നത് രണ്ടെണ്ണം?
10,500.
10,500. അതെടുത്തോ. പിന്നെ രണ്ട് ടയറും കൂടെ നോക്കണം കേട്ടോ, ഫ്രണ്ടും ബാക്കും.
ബാക്കും ഫ്രണ്ടും. ഹാൻഡിൽ നോക്കിയില്ല.
ഹാൻഡിലാണോ ബ്രോ?
താഴെ
താഴെ
താഴെ.
എടേ ഇതൊന്നും വലിയ വ്യത്യാസമില്ലടേ,
രണ്ട് സെയിം അല്ലടാ,
വലിയ വ്യത്യാസമില്ല, ചെറിയൊരു ഹൈറ്റ് വ്യത്യാസം കാണും,
കുറച്ച് വലുതാണെന്ന് ഉദ്ദേശിച്ചത്. ഇത് രണ്ട് സെയിം കണക്ക്.
ചെറിയ വ്യത്യാസമുള്ളൂ. ഇവിടെ വെച്ച് നോക്കിയാണ് ഹൈറ്റൊക്കെ ആയിട്ട് സ്റ്റാൻഡ് ഉണ്ട്.
ഇതാ
ഇതിലിപ്പോൾ ഇരിക്കുന്നതാ
ഇതല്ല ബ്രോ, കുറച്ച്
ഇത് ഹൈറ്റ് കുറച്ച് കൂടുതലല്ലേ, ഇതിന് ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ.
ആ
ഓ അത് അത്
അതൊരു ഗുമ്മില്ല.
ഇത് വെച്ചിട്ട് കാര്യമില്ലടേ.
മറ്റേ ഇല്ല ബ്രോ. അതെടുത്തോണ്ട് മേടിച്ചു വന്നാക്ക്.
ഇത് നല്ല വൈഡാണ് എന്ന് തോന്നുന്നു. അതിൽ വെച്ചേക്ക് തന്നെ
കുറച്ച് ഇതുണ്ടല്ലേ?
ഇത് വലുത്, അതായത് നീളം കൂടുതലാണ് തോന്നുന്നല്ലേ. ഇത് കണ്ട ഇവിടെ ഇത്ര ഗ്യാപ്പ്, അതിൽ ആ ഗ്യാപ്പ് ഭയങ്കര കൂടുതൽ.
ഇതിൻ്റെ ഇത് വെച്ചാൽ എങ്ങനെ വണ്ടിയുടെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
നമ്മളിപ്പോൾ ചെറിയ കൺഫ്യൂഷനിലാണ് ഏത് വെക്കണം എന്നുള്ള രീതിയിൽ.
കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ?
പക്ഷെ അത് വെച്ചാൽ വലിയ വ്യത്യാസം വരില്ല നിങ്ങൾ വെച്ചിരുന്ന പൊക്കം, അതിൻ്റെ കാട്ടി ഹാൻഡിലാണെന്ന് നല്ലത്.
നമ്മൾ കുറച്ച് വൈഡായിട്ട് വേണം.
ഇത് വൈഡ് തന്നെ, വൈഡ് തന്നെ വേണ്ട. ഇവിടെ തന്നെ ഇത്രയും ഗ്യാപ്പില്ലേ.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് വയ്ക്കാം ബ്രോ, കുഴപ്പമില്ല. ഇത് സെറ്റ് കിട്ടാത്ത രീതിയിലുള്ള സൈലൻസർ വല്ലതും ഉണ്ടോ?
ഒ ടൈപ്പ് വരും. ആ ഒ ആ സെയിം മോഡൽ വരും. ഓപ്പൺ ആണെങ്കിൽ സൗണ്ടുകളാണെങ്കിൽ ഓപ്പൺ ഉണ്ട്, അല്ലെങ്കിൽ ക്ലോസ്ഡ് സെല്ലുള്ളത്.
തന്നെ എത്ര വരുന്ന റേറ്റ്?
പിന്നെ ഗ്ലാസ്സുകൾ വരുന്നുണ്ട്.
സൗണ്ട് കാണോ?
സൗണ്ട് അത്യാവശ്യം സൗണ്ട് കാണും, ബാസുള്ള സൗണ്ട് കാണും.
തന്നെ
ഗ്ലാസ്സുകളാകുമ്പോഴത്തേക്ക് ബാസുള്ള സൗണ്ട്
ഇതിൽ തന്നെ സൗണ്ട് കിട്ടണ അല്ല എടുക്കണ നല്ലത്
വേറെ വേറെ എടുക്കണ നല്ലത്.
അതെത്ര?
എങ്ങനെ നിങ്ങൾ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സ്റ്റോക്കൊക്കെ ആ
പറ്റൂലല്ലേ. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഇത് ഊരി വീട്ടിൽ വെച്ചേക്കാം.
അതെത്ര വരും സൈലൻസർ?
1800 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
1800. ഒന്ന് കാണിച്ചു തരാം ഡെമോ.
നേരത്തെ ഒരു ബുള്ളറ്റ് മുകളിലോട്ട് കൊണ്ടുപോയാൽ അതിൻ്റെ അത്രയും സൗണ്ട് വരുമോ?
അത്രയൊന്നും അത് വലിയ
അത് മിനി പഞ്ചാബ് ഏതാണ്? മിനി പഞ്ചാബ് ഏതാണ് ഇരിക്കുന്നത്?
മിനി പഞ്ചാബ്, അത് വലിയ സൗണ്ടാടാ.
അത് നല്ല ഓവർ സൗണ്ടാണ്.
എനിക്ക് ഒരു അധികം സൗണ്ട് വേണ്ട, ഒരു നോർമൽ സൗണ്ടിലിരിക്കുന്ന
മറ്റേ പക്ഷേ ഭയങ്കര സൗണ്ട് ഉണ്ട്. അപ്പോൾ എന്തായാലും പോലീസ് അവനെ പിടിക്കും.
ഇത് ഗ്ലാസ്സുകളാണ്.
ഇതാണല്ലേ?
ഇത് ഗ്ലാസ് ടൈപ്പാണ്. ഓപ്പണാണ്, പക്ഷെ അകത്തൊരു വരും.
ഇന്ന് സൗണ്ട് എങ്ങനെ വരുന്ന അല്ലേ?
ഒരു ബാസുള്ള സൗണ്ടാണ് വന്നത്.
ഇതിനെത്ര 1800 അല്ലേ?
ഇതിന് 1800 രണ്ട് സംതിങ് വരുന്നതാണ്. ഇത് 2500 അത്ര വരും.
രണ്ട് സംതിങ് ഉണ്ടോ?
ഇത് കൊള്ളാം, ബ്ലാക്കിൽ തന്നെ ഇരിക്കുകയും ചെയ്യും.
മോട്ടോർ ടോർക്കിൻ്റെ ഉണ്ട്, പക്ഷെ അതിൻ്റെ ബ്ലാക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ള അറിയാൻ വയ്യ.
ആണോ?
ബ്ലാക്ക് മതി, മറ്റേ വെച്ചാൽ ബോറാവും.
BS6 അല്ലേ ഇത്?
ആ BS6 ആണോ? 18 മോഡലാ ഉണ്ടോ?
BS6-ൻ്റെ ബ്ലാക്ക് ഉണ്ട്. ആ, അത് പക്ഷെ 3500 ഉണ്ട്.
300. സൗണ്ട് എങ്ങനെയാണ് നിൻ്റെ?
നല്ല ബാസ് സൗണ്ട്, ലൗഡായിട്ടുള്ള കുറച്ചുകൂടെ ബാസ് മുഴക്കമുള്ള സൗണ്ട്.
അന്നേ പെട്ടെന്ന് സ്കെച്ച് ചെയ്യുമോ?
അത് വെച്ചിട്ട് നമ്മൾ മെയിനായിട്ട് ഗാർഡ് ഉള്ളതുകൊണ്ട് മെയിൻ പെട്ടെന്ന് അറിയത്തില്ല.
ഇതിന്റെ സൗണ്ട് എങ്ങനെയാണ്? ആ
ഗാർഡ് ഇല്ലാന്നുണ്ടെങ്കിലാണ് മെയിനായിട്ട് കേൾക്കുന്നത്.
ഓ സൗണ്ട് ജസ്റ്റ് ഒന്ന് ക്യാപ്പ് നോക്കാൻ പറ്റുമോ ബ്രോ? രണ്ടും കൂടെ ഒന്ന് മാറ്റി വെച്ച് നോക്കാം, അപ്പോഴറിയാൻ പറ്റുമല്ലോ ഇളക്കിയിട്ട്.
മറ്റേ സൗണ്ട് ഉണ്ടോ? അത് എവിടെ നിന്നാലും അവനെ പിടിക്കേണ്ടി വരും.
അത് ഭയങ്കര സൗണ്ടാണ് ഓട്ടത്തിൽ.
ആ അതൊന്നും വെച്ചാൽ ഇത് മൈലേജ് എത്ര വേരിയേഷൻ വരും ബ്രോ വെച്ച് കഴിഞ്ഞാൽ?
എന്നുവെച്ചാൽ വലിയ വേരിയേഷൻ ഒന്നും വരത്തില്ല.
രണ്ടോ മൂന്നോ എത്രയൊക്കെ വരത്തുള്ളൂ.
ഇതല്ലേ മോട്ടോർ ഡോർക്കിൻ്റെ. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്തിനാണ്? ബ്രാൻഡ് മാത്രം വ്യത്യാസമുള്ള.
ബ്രാൻഡ് വ്യത്യാസമുണ്ട്, പിന്നെ ക്വാളിറ്റിയിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
തന്നെ ഇതൊന്ന് രണ്ടും കൂടെ ഒന്ന് മാറ്റി വെച്ച് നോക്കിയിട്ട് വരുന്നുണ്ടെങ്കിൽ കൊള്ളായിരുന്നു.
എനിക്കിത് കുറച്ച് കട്ടി, ഇത് മറ്റേ പൗഡർ കോട്ടറാണ് കേട്ടോ. ഇത് അതല്ലല്ലേ
ഇത് പ്ലേ ഇതാണ്, ഇത് പെയിൻ്റാണ്, ഹീറ്റ് റെസിസ്റ്റന്റ് പെയിൻ്റാണ്, പൗഡർ കോട്ടൺ.
പെയിൻറ്റ്. ഇതാണല്ലോ ഇത് പെട്ടെന്ന് തുരുമ്പെടുക്കില്ല പൗഡർ കോട്ട്.
ഒന്ന് സൗണ്ടൊന്ന് വെച്ച് നോക്കി ഒന്ന് സെറ്റ് ചെയ്യാം ബ്രോ. ഓക്കെ തുടങ്ങിക്കോ എന്തായാലും.
അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് exhaust എടുത്തിട്ടുണ്ട്, ഒരു മോട്ടോർ ഡോർക്കിൻ്റെ അല്ലാത്തതും. അപ്പോൾ ഏത് വെക്കണമെന്ന് ഡൗട്ടിലാണ്. അപ്പോൾ രണ്ടും വെച്ച് നോക്കിയിട്ട് സൗണ്ട് നോക്കിയിട്ടാണ് എടുക്കാൻ വേണ്ടി. ഇത് നോർമൽ പെയിൻറ്റും മോട്ടോർ ഡോർക്കിൻ്റെ ആണെങ്കിൽ പൗഡർ കോട്ടറുമാണ്. ஆனால் ഇതിന് എത്ര റേറ്റ് വരുന്നത്?
പിന്നെ 2500 2600.
2500, അതിന് 3500. നമുക്കിനി രണ്ട് ടയർ നോക്കണം. നമ്മളെ വണ്ടിയിലിപ്പോൾ ട്യൂബുള്ള ടൈപ്പ് ടയറാണ് ഇട്ടേക്കുന്നത് റിമ്മ്. അപ്പോൾ മാറ്റി ഈ ഒരു അലോയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ട്യൂബ്ലെസ് ടയർ അടിക്കേണ്ടി വരും. അതുകൊണ്ട് ഫ്രണ്ട് ടയർ എന്തായാലും നമ്മൾ മുട്ടയുന്നു, അപ്പോൾ അതും മാറണം. അതുപോലെ തന്നെ ബാക്ക് ടയർ അത്യാവശ്യം ഉണ്ട്, പക്ഷേ ആ ടയർ ഇടാൻ പറ്റാത്ത നമ്മൾ തൽക്കാലം ഊരി എടുക്കുകയാണ്.
എത്ര വരുന്ന റേറ്റ്? 2600.
പിന്നെ അത് ബുള്ളറ്റിന് ചേരുള്ളേ, ഓഫർ വണ്ടിക്കൊക്കെ ഇടുന്ന രീതി ടയറാണ്. ആ ഗ്രിപ്പ് ഉണ്ടോ
ആ അലോയ്ക്ക് ചേരുന്ന രീതിക്കാണല്ലോ.
തന്നെ?
എന്നാ അതെടുക്കാം എന്തായാലും.
രണ്ട് ബാക്ക് വീൽസ് തന്നെ. അപ്പോൾ ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന ടയർ. ഇതിന് ഫ്രണ്ട് 2600-ഉം ബാക്ക് 2300-ആണ്. സെയിം ഈ ഒരു പാറ്റേണാണ് എടുക്കുന്നത്. പക്ഷേ എന്തായാലും വന്ന സ്ഥിതിക്ക് ഇവിടെ ഉള്ള ഓപ്ഷൻസ് ഞാൻ കാണിച്ചു തരില്ല. ഇതിൻ്റെ ഇതുണ്ട്, ഇതുണ്ട്. നമ്മൾ ഇത് ഈ ഒരു ബോസിൻ്റെ ഓപ്ഷനാണ് ചൂസ് ചെയ്തത്. അതേപോലെ ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. ഇതൊക്കെ ഏത് മോഡലാണെന്നൊന്നും ചോദിക്കരുത്, എനിക്കറിയില്ല. എന്തായാലും ഇത്രയും ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ exhaust നമ്മളിപ്പോൾ ഗ്ലാസ് വൂളിൻ്റെ എക്സോസ്റ്റാണ് കയറ്റാൻ പോകുന്നത്. ഒരു സ്റ്റോക്ക് ലുക്കിൽ തന്നെയാണ് ഇപ്പോൾ എടുക്കുന്നത്. പിന്നെ നമ്മളെ ടയറിൻ്റെ റിമ്മും കാര്യങ്ങളും കയറ്റുന്നുണ്ട്, അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ ശേഷം അതെടുത്ത് ടയർ ഇട്ടതിന് ശേഷം ആ ലുക്കും കണ്ടിട്ട് നമുക്ക് താഴെ കൊണ്ട് വണ്ടിയിലോട്ട് സെറ്റ് ചെയ്യാം. പക്ഷേ നമ്മൾ ചെറിയൊരു കൺഫ്യൂഷനിലായതുകൊണ്ട് രണ്ട് സൈലൻസർ മാറ്റി മാറ്റി വെച്ചിട്ട് സൗണ്ട് കേട്ട് നോക്കാൻ പോവാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ഇനി അടുത്ത ചെയ്യാൻ തോന്നും, പിന്നെ അടുത്ത ചെയ്യാൻ തോന്നും. അങ്ങനെ ചെയ്ത് പൈസ മൊത്തം പോകും. ബ്രോ ഇതിന് എത്രയാണ് ബ്രോ?
എന്നിട്ട് 630.
ഹാൻഡിലിന് റേറ്റില്ല.
മറ്റേ കളറാ നല്ലതായിട്ട് ബ്രോ.
ഇതാണ് നിങ്ങൾ കാണിച്ച ഹാൻഡിൽ.
പക്ഷെ മറ്റേത് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടു.
വെച്ച് നോക്കാം,
ഇല്ല മറ്റേത് നോക്കിയിട്ടില്ല നമ്മളെ.
ഇതിനെ കൊണ്ടുപോയി നോക്കിയിട്ടാ.
അതായത്
നമ്മൾ തണ്ടർബേഡ് എക്സിൻ്റെ ഒരു ഹാൻഡിൽ എടുത്തിട്ടുണ്ട്. ഇതുകൂടെ വെച്ച് നോക്കിയിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടൊരു ഹാൻഡിൽ എടുക്കണം. കുറച്ച് വൈഡും കുറച്ച് ഹൈറ്റും കൂടുതൽ വേണം എന്തായാലും.
ടയർ കാര്യങ്ങളൊക്കെ ഊരി എടുത്തിട്ടുണ്ട്. ഇതാണ് പഴയ ടയർ. ഈ ബാക്ക് ടയർ അത്യാവശ്യം ഇനി എന്തായാലും ഓടാനുണ്ട്, ഊരിയിട്ടുണ്ട്. ആ ടയറിൻ്റെ കാര്യം തീർന്നു എന്തായാലും. മീൻസ് അപ്പോൾ ടയർ ഊരുമ്പോഴത്തേക്ക് സ്ഥിരം കിട്ടുന്ന പണിയായിട്ടുള്ള വീൽ ബിയറിങ്ങും ഡാമ്പർ ബുഷും പോയിരിക്കുകയാണ്. അപ്പോൾ അത് രണ്ടുകൂടെ വാങ്ങിക്കണം. ഇതാണ് ബാക്കിലത്തെ ഡാമ്പർ ബുഷ്, പിന്നെ വീൽ ബിയറിങ്ങും നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. എത്ര വീൽ ബിയറിംഗ് ആണെങ്കിൽ 232ഉം ഡാമ്പർ ബുഷിനാണെങ്കിൽ 160 രൂപ വരുന്നത്. പിന്നെ വീൽ ബിയറിങ് ഇനി മാറണം. ടയർ കൊള്ളാം കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ വെച്ച് ചിലപ്പോൾ ബോറാവുമെന്ന്. അത് ഇരുമ്പിലല്ലേ, അത് വെട്ടമൊന്നും കിട്ടില്ല. ഇതാ വെട്ടമുണ്ട്. ആ പാർക്കിൻ്റെ കൊള്ളാം വെള്ള. ആ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഉള്ളതായിട്ട് കുഴപ്പമില്ല. ഇൻഡിക്കേറ്റർ വല്ലപ്പോൾ ഇടയ്ക്കിടയ്ക്കില്ലേ. അപ്പോൾ ഫ്രണ്ടിലെ അലോയ് മാറിയിട്ടുണ്ട്. ഇതാണ് ലുക്ക്. ഞാൻ പുറത്തോട്ടെടുത്ത് വെച്ചിട്ട് കറക്റ്റ് ലുക്ക് കാണിച്ചു തരാം. അതേപോലെ ബാക്കും മാറിയിട്ടുണ്ട്. അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ exhaust വെച്ചിട്ട് അതിൻ്റെ സൗണ്ട് നമുക്ക് നോക്കണം. വലിയ കുഴപ്പമില്ലല്ലേ? ഇത് വലിയ കുഴപ്പമില്ല. ഈ നമ്പർ പ്ലേറ്റ് കണ്ടോ എന്തിനാ ചെയ്യുക, ഭയങ്കര അടിയല്ലേ.
ഭയങ്കര ചെറുപ്പല്ലേ?
അത് ഈ ബോക്സ് മാത്രം വെച്ചിട്ട് റിവറ്റ് അടിച്ചിട്ടില്ല, അതാണ്.
മറ്റേ കൊള്ളാം അല്ലേ?
ഇത് കുഴപ്പമില്ല, വലിയ സൗണ്ടും ഇല്ല, അത്യാവശ്യം ബാസും ഉണ്ട്.
പക്ഷെ വൈബ്രേഷൻ വേറൊരു സൗണ്ട് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
അത് കണ്ട് ഇത് കിടന്ന് കുലുങ്ങുന്ന
അത് വണ്ടി വൈബ്രേഷൻ്റെ വണ്ടി വൈബ്രേഷൻ്റെ കൊണ്ട് വരുന്നതാണ്.
ഏ ഇല്ലല്ലേ?
വണ്ടി വൈബ്രേഷനാണ്. ഇത് പിടിക്കാൻ പറഞ്ഞ കൈ കിടന്ന് കുലുങ്ങുന്ന അമ്മ വൈബ്രേഷൻ. നമ്മളപ്പോൾ അടുത്ത സോഫ്റ്റ് വെച്ചിട്ട് സൗണ്ട് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതിലേത് സൗണ്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഇതിൽ പക്ഷേ പേരെന്ന് കൈയൊന്ന് വെച്ച് വെക്കാനെ പിടിച്ചിട്ട് ഇത് മതിയാ. മറ്റല്ലേ ഇതിടെ കുറച്ച് സൗണ്ട് മറ്റേതാണ്.
ഇതല്ലേ ഇത് കുറച്ചുകൂടി ഒരു ഗുമ്മുള്ള സൗണ്ട്. പോടാ, ഇതാണ് ഒരു ക്വാളിറ്റി ഫീൽ. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു, ഇത് മതി.
ഓ വൈബ്രേഷൻ കണ്ട കയ്യിലാണ്.
അത് വെച്ചാൽ മതി.
അപ്പം നമ്മൾ ഫൈനലി ആ ഒരു മോട്ടോർ വർക്കിനുള്ള മറ്റേ സോഫ്റ്റാണ് ഇതിൻ്റെ ഓണർ ഇഷ്ടപ്പെട്ട് അതാണ് വെക്കാൻ പോകുന്നത്. അതും വെച്ചിട്ട് അതിൻ്റെ ഒരു ഗാർഡ് കൂടെ എടുത്ത് ഇതിൽ വെച്ചിട്ട് ഏകദേശം സ്റ്റോക്ക് കണക്ക് തന്നെ പണിത് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ
ഇത് എത്രയല്ല?
അത് വന്നിട്ട് 1800 അത്രയാണെന്ന് തോന്നുന്നു. ഇത് വന്നിട്ട് 2600 അത്ര വരും. വേറെ എയർ ഫ്ലൈ ഒക്കെ ആണെങ്കിൽ.
പിന്നെ
നമ്മൾ നേരത്തെ എടുത്ത ബോസിൻ്റെ പ്ലാൻ ചെറുതായിട്ട് ക്യാൻസൽ ആക്കിയിട്ടുണ്ട്. വേറെ എങ്ങനെ എടുക്കാൻ പോകുന്നു.
ഇത് കുഴപ്പമില്ലടാ.
അതെത്രയാ മൈനസ്? അതാകുമ്പോൾ സ്റ്റാൻഡേർഡ് ആയിട്ടിരുന്നോളൂ.
ഒന്നെങ്കിൽ മൈനസ്, ഒന്നെങ്കിൽ ഈ റിങ് വരാതെ മൈനസ് ഉണ്ട്, അല്ലെങ്കിൽ ഈ റിങ് മൈനസ് കൂടെ പറഞ്ഞ ടൈപ്പ് ഉണ്ട്. രണ്ട് ടൈപ്പ് മൈനസ്.
ഇതാണ് മറ്റേ ആ
ഇതാകുമ്പോൾ സ്റ്റാൻഡേർഡ് ആയിട്ടിരുന്നോളൂ. മറ്റേ ഹിമാലയനിലൊക്കെ വയ്ക്കുമല്ലേ?
അത്യാവശ്യം നിങ്ങൾ മൂവോളായി ബോസൊക്കെ പോയി.
തന്നല്ലേ പോയല്ലേ. അപ്പൊ ഇത് തന്നെ എടുക്കാം, ഇതാണ്
ഇതാണ് മേലെ ചോദിച്ചോളൂ ഇതിൻ്റെ അടുത്ത്. ഇതൊന്നെങ്കിൽ ഇതെടുക്കാം, മൈനസ് മാത്രമുള്ളതുണ്ട്, ഈ റിങ് ഇല്ലാതെ മൈനസ് മാത്രമുള്ളതുണ്ട്.
ആ റിങ് ഉള്ളതല്ലേ നല്ലത് കൂടെ.
റിങ് ഇരിക്കട്ടെ. ഇതല്ലേ മറ്റേ ഹിമാലയനിലൊക്കെ വയ്ക്കുന്ന
അതിൻ്റെ ക്ലാസ്സിൽ തരാൻ
കേസ്. അങ്ങനെ നമ്മളെ ബോസ് മാറ്റാൻ പോവുകയാണ്. മറ്റേതെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ബോസ് ഔട്ടായി പറ്റും. മറ്റേതാകുമ്പോൾ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ആയിട്ടിരിക്കും.
ഇതിപ്പോൾ ഔട്ടായില്ലേ?
അതെ,
നിങ്ങൾ ആർമി പോകുന്നതിന് മുമ്പായിരുന്നു ബോസ് ട്രെൻഡിങ്. ഇടയ്ക്ക് വെച്ചിട്ട് ഇല്ലായിരുന്നോണ്ടാണ് ആ ഒരു തോന്നുന്നു. ഇതൊന്ന് മാറ്റിയിട്ടേ മറ്റേ മൈനസ് റിങ് കൂടെ പറഞ്ഞത് വേണം.
മൈനസ് ബോസ് എനിക്കൊരു കോളനി ഫീൽ ചെയ്തു.
ഞാൻ പറഞ്ഞില്ലേ എടുത്തപ്പോഴേ ഇത് സ്റ്റാൻഡേർഡാണ്. പക്ഷെ മറ്റത് വിത്ത് റിങ്
റിങ്ങുള്ളതോ വിത്ത് റിങ്ങുള്ളതോ? 2500 രൂപ.
എല്ലാ റൈസ് സെയിം റേറ്റിന്.
ആ സെയിം റേറ്റ്. ഹലോ,
ഞാൻ കത്തിച്ച് നോക്കിയോ?
ബ്രോ ഇതൊന്ന് കത്തി കാണിച്ചു തരുമോ?
ആ പറഞ്ഞോ.
ഇല്ല ഇല്ല, രാവിലെ വിളിച്ചെന്ന് പറഞ്ഞു.
കൊള്ളാം, നല്ല വെള്ള റിങ് നൈസ്.
ഇത് മതി.
പിന്നെ നമ്മളിങ്ങനെ വണ്ടീസിലേക്ക് എന്നിട്ട് അഴിക്കുമ്പോൾ ഓരോ ചെറിയ ചെറിയ പണിയായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ തന്നെ മറ്റേ ആ ഒരു വയറിൻ്റെ ഗൈഡൊക്കെ നമുക്ക് മാറേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ കറക്റ്റ് കാണിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാറാൻ നേരത്തും കറക്റ്റ് പൈസ ഉണ്ടെന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. അഴിക്കുമ്പോൾ ഓരോരോ പണികളായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി മാത്രം ചെയ്യുക. നമുക്കിനി ഇതൊന്ന് കൊടുക്കാം. ചിലപ്പോൾ വീഡിയോ കുറച്ചൊന്ന് ലോങ് ആവാൻ ചാൻസ് ഉണ്ട്. എങ്കിലും പണികളൊക്കെ കറക്റ്റ് വേണ്ടി കണ്ടിട്ട് പോവാം. യെസ്, അപ്പോൾ ഹാൻഡിലൊക്കെ സെറ്റ് ചെയ്യുന്ന പരിപാടിയൊക്കെ തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വീഡിയോയിൽ വന്നാൽ കുഴപ്പമില്ലല്ലോ. നമ്മളിപ്പോൾ തണ്ടർബേർഡ് എക്സിൻ്റെ ഹാൻഡിലാണ് എടുത്തിട്ടുള്ളത്. ഹാൻഡിലിൻ്റെ പൊസിഷൻ സെറ്റ് ചെയ്യുന്നതിന് ഇപ്പോൾ വണ്ടിയിൽ കയറിയിരുന്ന് കറക്റ്റ് കംഫർട്ടായിട്ടുള്ള സ്ഥലമൊക്കെ നോക്കിയിട്ട് മാത്രം സെറ്റ് ചെയ്യുക. ഇപ്പം അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് മതി.
ഇതോ
ഫ്രണ്ടിലോട്ട് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലോട്ട് ഇറങ്ങും. തള്ളി കൊടുത്തു.
അത്രയും മോഡറേ ബോറേ ലുക്ക് പോവും. ഇതോ
ഇത് മതി.
ഇതാണ് നമ്മളിനി സെറ്റ് ചെയ്യാൻ പോകുന്ന പൊസിഷൻ. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത headlight.
ഇൻഡിക്കേറ്റർ തമ്മിലും കത്തതൊന്നുമില്ലല്ലേ?
അതിന് സെപ്പറേറ്റ് ലൈറ്റ്
അപ്പൊ ഇതിനാ ബാക്ക് ലൈറ്റും പാർക്കും ഒന്നും കത്തുന്നില്ല. ചുവന്ന ലൈറ്റ് കത്തിയത് നോക്ക്.
അത് ഇത് രണ്ടുമാണ്. വെള്ള ഇങ്ങനെ ഏതാ ഇത് ലൈറ്റ് അതാ.
അതിന് സ്വിച്ച് ഉണ്ടോ അതിന് പ്രത്യേകിച്ച്? ആ ലൈറ്റ് കത്താൻ?
ആ ഇത് ലൈറ്റ് ഒന്ന് ഇതിൽ കൊടുക്കും, ഇതിൻ്റെ പാർക്കിൽ കൊടുക്കും, വെള്ള ഇതിൻ്റെ പാർക്കിൽ കൊടുക്കും, മഞ്ഞ സെപ്പറേറ്റ് സ്വിച്ച് വെക്കുകയും ചെയ്യും.
ആ സ്വിച്ച് വെച്ച് കൊടുക്കണം.
മഞ്ഞ കുച്ചി വയ്ക്കുന്ന
അല്ലെങ്കിൽ മഞ്ഞയ്ക്ക് ഇൻഡിക്കേറ്റർ ഉണ്ട്.
ഇൻഡിക്കേറ്ററിൽ കണക്ട് ചെയ്യാൻ പറ്റുമോ മറ്റേ? ആ, അത് മതി.
അത് മതി, അപ്പോൾ ഇൻഡിക്കേറ്റർ മതി. ഈ അപ്പോൾ നമ്മളെ ബുള്ളറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ അലോയ് മാറിയിട്ടുണ്ട്, അതേപോലെ നമ്മളെ headlight മാറിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാർക്ക്. അത് കഴിഞ്ഞിട്ട് ഇത് ഡിമ്മ്, പിന്നെ ഇത് ബ്രൈറ്റ്, പിന്നെ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻഡിക്കേറ്റർ ഇടുമ്പോഴുള്ള സെറ്റപ്പ്, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ബാക്കിലത്തെ അലോയി, പിന്നെ മോട്ടോർ ടോക്കിൻ്റെ exhaust വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത exhaust സ്റ്റോക്കിലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിന് 3500, രണ്ട് അലയും കൂടെ 10,000 എത്ര ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫ്രണ്ട് ടയർ തീർന്നിട്ടുണ്ട്, അത് മാറി. അതേപോലെ നമ്മൾ ബാക്ക് ടയർ ട്യൂബ് ടയറായിരുന്നു, അത് മാറ്റി ട്യൂബ്ലെസ് ആക്കി. അപ്പോൾ മൊത്തം എത്ര റേറ്റ് ആയിരുന്നു ഞാൻ ബില്ല് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. സോ അപ്പോൾ ഇതാണ് നമ്മൾ പണിതിട്ട് ബാക്കി കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഒറ്റ ട്രിപ്പ് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുവരാൻ കുറച്ച് ടാസ്ക്കായിരുന്നു, നമ്മൾ വിചാരിച്ചക്കാട്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ബില്ല് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇത്രയും സാധനം ഉള്ളതെന്ന് പറഞ്ഞാൽ അഴിച്ചതിൻ്റെ കൂട്ടത്തിൽ കുറേ പണി പണി ചെയ്ത് ചെയ്ത് മൊത്തം 24,085 രൂപയ്ക്ക് ആയിട്ടുണ്ട്. അതിൽ 1000 രൂപ ലേബർ, ബാക്കി എല്ലാ സാധനം ഇതിൽ വരേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്പ്രിങ് മാറേണ്ടി വന്നിട്ടുണ്ട്, അതേപോലെ വീൽ ബിയറിങ് മാറേണ്ടതുണ്ട്, പിന്നെ ഡയോഡ്, നെക്ക്, അങ്ങനെ ഒരുപാട് സാധനം മാറി. പിന്നെ ബാക്ക് MC kit മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ദിവസം മാത്രം നമ്മൾ പൊട്ടിച്ച കണക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, പിന്നെ ഷെയർ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് അടിച്ചേക്ക്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, പറഞ്ഞുതരാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.